അല്ല, ഇതാര് വാസുവോ?
എന്താത്ര സംശയം? ഇപ്പോഴാണ് മീശയില്ല വാസു മീശയുള്ള വാസു ആയത്. ഓ കാല് മാറി.
തലയിൽ വെളിച്ചം കയറാൻ ഇത്ര സമയം വേണ്ടി വന്നു. എന്നോടൊന്നും തോന്നരുത്.
ഈ കണക്കിന് ആ ശങ്കരൻകുട്ടി മേലെ തലയിൽ ഇത്തിരി വെളിച്ചം കയറ്റി കൂടെ?
അതെ, അതോടെ ഈ പ്രശ്നം തീരല്ലോ.
അത് നടക്കുമെന്ന് തോന്നില്ല. അതൊരു പ്രത്യേകതരം തലയാണ്.
അപ്പോഴേ കാർ റെഡി.
ആ, അപ്പൊ കാർ എടുത്ത് നമ്മൾ മേനോന്റെ വീട്ടിലേക്ക് ചെല്ലുന്നു. ആ സമയം വാസു അമ്മിണിക്കുട്ടിയെ പുറത്തിറക്കും.
അതെ.
അമ്മിണിയെ കാർ കയറ്റി കുറച്ച് തള്ളിക്കൊണ്ടുപോയ ശേഷം വേണം കാർ സ്റ്റാർട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ മേനോൻ ശബ്ദം കേൾക്കും.
കറക്റ്റ്.
ആറു മണിയുടെ ബസ്സിന് കുഞ്ഞിക്കാതറും അമ്മണിയും പഴനിയിലേക്ക് പുറപ്പെട്ടതിന് ശേഷമേ നങ്ങേലിയമ്മ മേനോനെ ഉണർത്തു.
ഇന്നാ മോളെ, മോള് വേഗം പൊയ്ക്കോ പൊയ്ക്കോ.
വേഗം വാ, വേഗം.
അവരെന്താ കാണാത്ത? ഒന്ന് ഹോണടിച്ചാലോ?
പക്ഷെ മണ്ടത്തരം കാണിക്കല്ലേ.
ഹോണടിച്ചാ മേനോൻ കേൾക്കൂലെന്ന്. വെറുതെ വിവരക്കേട് ഓരോന്ന് പറയാണ്ട്. അല്ലെങ്കിൽ ഉല്ലാസയാത്ര പോയിട്ടാണ് ഹോണടിച്ച് വിളിക്കാൻ.
വരണുണ്ട് വരണുണ്ട്.
ഇങ്ങനെ എല്ലാരും കൂടെ കൂടി കയറി മീരയ്ക്ക് വില കുത്തിരുന്ന വണ്ടി തള്ളാരെ ശങ്കരക്കുട്ടി വന്നു.
ശരിയാണ്,
ഇറങ്ങ് വേഗം.
നല്ല കാര്യത്തിനല്ലേ ഇന്ന് ഞാൻ ഓടിക്കാം.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ
പോരെ. ഇതുപോലെ വീസ പൈനക്ക് വാസു.
ഹര ഹരോ ഹര ഹര
ഹര ഹരോ ഹര ഹര. അമ്മിണിയെ രക്ഷിച്ചേക്കാളേറെ എനിക്ക് സന്തോഷം ഈ കള്ളക്കഴിവര് നമ്മുടെ ഭാഗത്ത് ചേർന്നതാ. കൊച്ചു കള്ള.
ഈ പരാതിയും വെച്ച് ഞാൻ കേസ് രജിസ്റ്റർ ചെയ്താൽ സംഗതി തലതിരിയും. അമ്മിണിക്കുട്ടിയെ തട്ടിക്കൊണ്ടുപോയെന്നല്ലേ പരാതി?
അല്ലാതെ പിന്നെ പാതിരാത്രിക്ക് അവരെന്റെ വീട്ടിൽ കയറി വന്ന് വിരുന്നുണ്ണാനാ?
തട്ടിക്കൊണ്ടുപോയില്ലെന്ന് അമ്മിണിക്കുട്ടി പറഞ്ഞാ താൻ വന്ന് ലോക്കപ്പിൽ കിടക്കുവോ?
അങ്ങനെ ഒരു വകുപ്പുണ്ടോ?
ഉണ്ട്. കോടതി പോയാ താൻ പറയുന്ന അമ്മിണിക്കുട്ടി പറയുമെന്ന് തനിക്ക് ഉറപ്പുണ്ടോ?
തന്തയാണെങ്കിൽ പോലും അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാൻ പറ്റില്ല സാറേ.
ആ, എന്നാ പിന്നെ പോകുന്നതാ നല്ലത്. ഈ കേസ് നിൽക്കില്ല.
എന്നാലും അവരെ ഒന്ന് പേടിപ്പിച്ചിട്ടേ വിടാവൂ. എന്റെ ഒരു അപേക്ഷയാണ്. ഉം, ഉം, ഉം.
നീയും എന്നെ ചതിച്ചു അല്ലേടാ? മന്ത്രങ്ങളൊന്നും മറന്നുപോയിട്ടില്ലല്ലോ അല്ലേ? ഇനി ആരെയാണാവോ അവിടെ നിന്ന് തുള്ളിക്കാൻ പോണേ? അളിയോ, എന്നെ തോൽപ്പിച്ചു കളയാമെന്നൊരു മോഹം മനസ്സിലുണ്ടെങ്കിലേ അതങ്ങോട്ട് മാറ്റി വെച്ചേക്ക്. ദൈവം ഇപ്പോഴും എന്റെ കൂടെ തന്നെയാ.
സാരമില്ല മോളെ, നിന്റെ കുട്ടിയേട്ടന്റെ അടുത്തെത്താൻ ദൈവം നിനക്ക് തരുന്ന മറ്റൊരു നല്ല വഴിയായിരിക്കും. എന്റെ മോള് സമാധാനപ്പെട്.
എനിക്കിനി കുട്ടിയേട്ടനെ ഒരിക്കലും കിട്ടില്ലമ്മ. കുട്ടിയേട്ടൻ എന്നെ വിട്ടു പോവും. എന്നെ എല്ലാവരും ഒറ്റക്കാക്കിട്ട് പോവും.
എന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. കടയടച്ച് നീങ്ങ വേഗം വരണമെന്ന് ഞാൻ സ്വാമിയുടെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു. ഏൻ தெரியுமா, இப்ப ഇവിടെ നാമ രണ്ടുപേരും മാത്രം தான் இருக்கோம். അച്ഛനും അമ്മയും കോവിലില് തങ്കത്തേര് பார்க்க போயிருக்கு. ஆ நில்லுங்க, ஒரு விஷயம். இன்னைக்கு இங்க ஒரு கொரத்தி வந்திருந்தா, கை பாக்குற கொரத்தி. என் முகம் பார்த்தோன்னு அவ என்ன சொன்னா தெரியுமா? உன் மனசுல ஒரு ராஜகுமாரன் இருக்குன்னு. அம்மா அப்பா எல்லாம் பக்கத்துல இருந்தாங்க. எனக்கு ஒரே வெக்கமாயிடுச்சு.
ആനന്ദം, നിന്നെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമം തോന്നൂല. എന്നാ சொல்றது நீங்க தானே, சொல்லுங்க.
നിന്നെ കാണുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് എൻ്റെ അമ്മണിക്കുട്ടിയെ.
ഏതാ മണിക്കുട്ടി?
അവളെ പറ്റി ഞാൻ എന്താ നിന്നോട് പറയുക? അതങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരാവുന്നൊരു ബന്ധമല്ലല്ലോ ആനന്ദം. ആനന്ദം,
നേരത്തെ പറയായിരുന്നില്ല. ഞാനിങ്ങനെ വെറുതെ എന്റെ മനസ്സ്.
கந்தாசரணம் கந்தாசரணம் சரவண பவ குகாசரணம் சரணம் குரு குகாசரணம் குருபதாசரணம் சரணம் அடைந்திட்டேன் கந்தாசரணம். தன்னைத்தான் அறிந்து நான் தன்மயமாகிடவே கந்தகிரி குருநாதா தந்திடு ஞானமுமே.
ഏയ്,
சத்தகிரி குருநாதா வந்திடுவீ அவதூத சத்குருவாயாண்டவனே வந்திடுவீ.
என்ன தூக்கம் இது? விடிஞ்சு எவ்வளவு நேரம் போச்சு.
ഇന്നലെ രാത്രി ഉറങ്ങാൻ വൈകിയല്ലേ? உங்க മനസ്സ് കഷ്ടമാ இருந்திருக்கும், எனக்கு தெரியும். പെട്ടെന്ന് അത് കേട്ടപ്പോ ഞാൻ என்னென்னமோ சொல்லிட்டேன், എന്നെ മன்னிச்சிடுங்க.
ഞാനല്ലേ നിന്നെ വേദനിപ്പിച്ചത്?
ഏയ്, അപ്പ അങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ. யோசிச்சு பார்த்தா நான் தான் ഒരു പൈത്യം. ഈ വീടും പഴനിമല അല്ലാതെ വേറൊന്നും ഞാൻ കണ്ടിട്ടില്ല. വിവരം പുരിയാമ എന്തൊക്കെയാ ഞാൻ കാണിച്ചു കൂട്ടിയത്.
വന്നു കയറിയപ്പോ തന്നെ ഞാനെല്ലാം പറയേണ്ടതായിരുന്നു.
അതൊന്നും പരവായില്ലെങ്കിൽ നാമ രണ്ടുപേരും പഴകി கொஞ்ச நாள் தான் ஆச்சு. அதுக்குள்ள நீங்க என்ன விட்டுட்டு போயிடுவீங்களோன்னு எனக்கு எவ்வளவு வேதனையா இருக்கு. இவ்வளோ காலமா உங்களையும் மனசில் நினைச்சிட்டு இருக்கிற அம்மணி குட்டிக்கு എത്ര വിഷമം ഉണ്ടാവും. ആ കുട്ടിയെ ഇനി ഇങ്ങനെ വിഷമിപ്പിക്കരുത്. நீங்க சீக்கிரம் ஊருக்கு போய் அந்த பொண்ணை கூட்டிட்டு வாங்க, ഇവിടെ താമസിക്കാം. പിന്നെ അപ്പ അമ്മ കിട്ടെല്ലാം ഇപ്പൊ ഒന്നും ചൊല്ല വേണ്ട. നിങ്ങൾ നാട്ടിൽ പോയതിന് ശേഷം ഞാൻ എല്ലാം ചൊല്ലിக்கிறேன். പെട്ടെന്നത് കേട്ടാ എന്നെ പോലെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. ആ പിന്നെ വേഗം കുളിച്ച് റെഡിയാവണം, അമ്മ ദോശ ഉണ്ടാക്കുന്നുണ്ട്. അപ്പുറം உங்களுக்காக ஸ்பெஷலா சக்கரை பொங்கல் பண்ணிருக்கேன், சீக்கிரம் வரணும்.
ഫയൽവാനെ, ഫയൽവാനെ, ഓ ഫയൽവാനെ, ഒന്ന് കഥ തുറക്ക്, സമയമായിരുന്നേ.
മാഷേ, പോസ്റ്റ് സാറേ. അയ്യേ, ഇല്ലേ സാറേ?
ദിലീപ് ഫയൽവാനെ, ഹലോ, ആ, ഒന്ന് കഥ തുറക്ക്.
ബൈലോനെ.
ഞാനൊരു മുണ്ടെടുത്തെടുത്തോണ്ട് വരാം.
മുണ്ടൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, വാ. ഒരു ചുക്കും വേണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് പുറപ്പെട്ടാ മതി.
ആ, ഒന്നും വേണ്ട, ഉച്ചയ്ക്ക് സമയമായി, നടന്നോട്ടെ.
വാ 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 വാ.
ചായ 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 ചൂട് ചായ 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 നല്ല ചായ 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 ചായ.
ക്ലാസ്സിങ് എടുത്തേ. ശരി. ചായ, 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 ചായ. ഹോർലിക്സ് ഉണ്ടോ? ഫസ്റ്റ് ക്ലാസ് ഉണ്ടംപൊരി ഉണ്ട്, വേണോ? ഏ ആ നാളെ വാ.
ഹോർലിക്സ് നാളെ തരാവേ.
ശുദ്ധമായ പശുവും പാല് ചേർത്ത ചായ കൊണ്ട് പോറോ അവിടുന്ന്. പോറോ ഗാട്ടാ ചായ പോറോ അവിടുന്ന്. ആ വേണ്ടേ? ആ ചായ ഒന്ന് മാറിക്കേ.
ചായ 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 ചായ
ചായ
ചായ ചായ ചൂട് ചായ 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 ചൂട് ചായ.
ഒരു ചായ, ഒരു ചായ ഇതാ. ഞാൻ ചോദിച്ചപ്പോ താനല്ലേ ചായ വേണ്ടെന്ന് പറഞ്ഞേ? ഇപ്പൊ വേണമെന്ന് തോന്നി. കിളിക്കാതെടാ.
പോടാ, നിന്നെ പോലെ പഞ്ചസാരയ്ക്ക് ഒരു സാക്രി കൊണ്ടല്ലടാ ഞാൻ ചായ കൊടുക്കുന്നത്.
സാക്രിയിലിട്ട് ചായ വിൽക്കുന്ന നീ ആണ്ടാ തണ്ടി.
ഏ ആൾക്കാരെ മുമ്പ് എന്നെ അവമാനിക്കുന്നു.
ഒന്ന് പോണ, ആൾക്കാരെനിക്ക് പുല്ലാണടാ. ഒന്ന് പോണ അവിടുന്ന് വെള്ളം ഉണ്ടാക്കാതെ. നിന്റെ വീട്ടിലാണ് വെള്ളം ഉണ്ടാക്കാൻ.
എന്റെ കസ്റ്റമറെ അവമാനിച്ചാൽ അടിച്ചു നിന്റെ എല്ലാം ഒടിക്കും.
എന്നാ എല്ലോടിയടാ ഓടി.
ഏ ഏ
എന്റെ തൂക്ക് നീ തൊലച്ചല്ലോടോ.
എന്റെ ജാതകത്തിലുണ്ട് ഒരുത്തിനെ കൊല്ലണം. പിടിച്ചോ പിടിച്ചോ, അവനെ പിടിച്ചോ, അവനെ പിടിച്ചോ. അയ്യോ,
ആ പുല്ലേ, ഞാൻ ജയിലിൽ പോടാ. നിന്നെ കൊടൽമോലയോ ഉള്ളിലെടുക്കും നിന്റെ. എനിക്കിനി മുന്നും പിന്നും നോക്കണ്ടടാ.
വന്നേ വന്നേ, എന്റെ കൈ പിടിച്ചേ.
ഇനി എന്നെ വിട മാറും.